നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ധർമ്മം കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും കൊണ്ട് അച്യുതനും അനന്തനും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ആ പെൺകുട്ടി അവളുടെ അച്ഛനോടും അമ്മയോടൊപ്പം വരണ സമയത്ത് വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഗോമതി ബാലനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ആ സമയം അച്യുതൻ ഇന്ദിരാമ്മയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ടമ്മേ, പെൺകുട്ടി ഇഷ്ടപ്പെട്ടോ? ധർമ്മന് ചേരുന്ന പെണ്ണ് തന്നെയാന്ന് പറയണ. ഇത് കേട്ടിപ്പോ ഇന്ദിരാമ്മ ചോദിച്ചു, എന്താണ് ഇതിനൊക്കെ അർത്ഥം? എനിക്കൊന്നും അങ്ങോട്ടും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു. അനന്തം പറഞ്ഞു, ഞങ്ങൾക്ക് ചില കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു എന്തേലും ഒരു കാരണവശാൽ ഈ വിവാഹം മുടങ്ങൂന്ന്. കാരണം ഇതിനു മുമ്പ് ബാലന് എത്ര ആലോചന കൊണ്ടുവന്നു, ഒടുവിൽ അതെല്ലാം മുടങ്ങിപ്പോയില്ലേ. അപ്പൊ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ധർമ്മന്റെ ജീവിതം തകരൂലോ എന്ന് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രം ഞങ്ങള് നേരത്തെ ധർമ്മന് വേണ്ടിയിട്ട് ഒരു പെണ്ണ് കണ്ടു വെച്ചിരുന്ന, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാ ഒരു പക്ഷെ വിവാഹം മുടങ്ങുവാണെങ്കിൽ ധർമ്മന്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ധർമ്മന്റെ ജീവിതം ഇല്ലാതാവില്ലേ, ധർമ്മൻ പെണ്ണ് കിട്ടാതെ ഇനി മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ എല്ലാം തീരുമാനിച്ചു വെച്ചാ അമ്മയോടൊന്നും ഞങ്ങൾ ഇതിനെക്കുറിച്ച് പറയാതിരുന്ന. ആ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, എന്നാലും കാരണം ധർമ്മനാണ് ഇതുവരെയായിട്ടും ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ ഇവള് തന്റെ ജീവിതത്തിലേക്ക് വരും. കാരണം സാധാരണഗതിയിൽ പെണ്ണൊക്കെ കണ്ട് അതിനുശേഷമല്ലേ കല്യാണം നടത്തുന്നത്. ഇത് പക്ഷെ അങ്ങനെയല്ല, ചേട്ടന്മാരൊരു പെൺകുട്ടിയെ കണ്ട് അവളെ ഇഷ്ടപ്പെട്ട് അവളെയും വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ധർമ്മനെ അത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ആ സമയത്ത് ബാലനൊന്നും അല്ലാത്ത മട്ടിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആരും ചോദിച്ചു, അല്ല അതെങ്ങനെ ശരിയാവും? മാമന്റെ ഇഷ്ടാനിഷ്ടങ്ങളോ നോക്കണ്ടേ, മാമൻ ഇഷ്ടമാണെന്ന് ചോദിക്കണ്ടേ? അല്ലാതെ നിങ്ങൾ തന്നെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് കഴുത്തി താലി ചാർത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിച്ചു. ആ സമയം അച്യുതൻ പറഞ്ഞു, അതെ ഇനി ഇപ്പം നിങ്ങളുടെ അച്ഛനെ കൊണ്ടുവരുന്ന ആലോചനയൊന്നും ഇവിടെ വേണ്ട. അല്ല നിന്റെ അച്ഛൻ കുറെ ആലോചന കൊണ്ടുവന്നല്ലോ, എന്നിട്ട് എന്തായി? എന്തെങ്കിലും നടന്നോ? ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പം അതിന് മെനക്കണ്ട കാര്യമില്ല ബാലന്. അല്ലെങ്കിലും ഇനിയിപ്പം ബാലനൊരു ആലോചനയായിട്ട് വരത്തില്ല. ധർമ്മനോട് ബാലനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വിവാഹം കൂടെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി പെണ്ണ ആലോചിക്കില്ലെന്ന്. അതിനുശേഷം ആനന്ദം വന്നിട്ട് ബാലനോട് പറഞ്ഞു, എല്ലാം അറിഞ്ഞിട്ട് ബാലനല്ലേ ഇപ്പൊ ഈ നിൽക്കുന്നവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ? സത്യം പറ ബാല, ഇവൾ ഇന്നിങ്ങോട്ടേക്ക് വരുമെന്ന് ബാലൻ അറിയാമായിരുന്നല്ലോ. അപ്പൊ നിങ്ങളെല്ലാരും കൂടെ ചേർന്നിട്ട് മനഃപൂർവ്വം ഒരു നാടകം കളിച്ചാണല്ലേ ധർമ്മന്റെ കല്യാണം മുടക്കാനായിട്ട്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത്, ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. അല്ലെങ്കിലും ധർമ്മന്റെ കല്യാണം മുടക്കാനായിട്ട് എനിക്കെന്താ? അച്ഛനും പറഞ്ഞു, എന്തൊക്കെയാണല്ലേ ശരി, ഇവളിങ്ങനെ ഇവിടെ ഒരു കഥ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ബാലന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്, ബാലനും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയാന്ന് പറഞ്ഞു. ബാലനെ കുറ്റപ്പെടുത്തുവാണ് അവര്. അത് കേട്ട് കഴിഞ്ഞപ്പം ആരിനോ ആനന്ദിനും ഒട്ടും സഹിച്ചില്ല, അവർക്കൊക്കെ നല്ല വിഷമായി പോയി. ആ സമയം ബാലൻ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ച് യാതൊരു മനസ്സറിവില്ലെന്ന് ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ലാത്ത കാര്യമാണ്. പിന്നെ ഇവള് രാമേട്ടന്റെ മകളാ, അത് മാത്രം അറിയാം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പൊ ഇവളോട് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. കാരണം ഇവളീ പറഞ്ഞതിനൊക്കെ ഞാൻ ഒന്നും പറയാതിരിക്കുന്ന അതുകൊണ്ട് മാത്രമാണ്, രാമേട്ടനോടുള്ള ബഹുമാനം കൊണ്ട് മാത്രം. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വെറുതെ ഇല്ലാക്കാന്നുള്ളൊന്നും മെനഞ്ഞുണ്ടാക്കാൻ നോക്കണ്ട. അപ്പോഴേക്കും അവള് പറഞ്ഞു, ഈ കല്യാണം നടക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഇനിയിപ്പൊ നിങ്ങൾ ഏത് പെണ്ണിനെ വിളിച്ചോണ്ട് വന്നാലും ഞാൻ സമ്മതിക്കില്ല. ഒന്ന് കിട്ടുന്ന എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് അനന്തം പറഞ്ഞു, ധർമ്മന്റെ കല്യാണം നടത്തും, അത് ഈ മണ്ഡപത്തിൽ വെച്ച് തന്നെ. അവന്റെ ചേട്ടന്മാരായി ഞങ്ങൾ ഈ കല്യാണം നടത്തും. നിൽക്കാവുന്നവരൊക്കെ നിന്നാ മതി, അല്ലാത്തവർക്ക് പോകാം. ആരും നിർബന്ധിച്ച് കല്യാണം കൂടാൻ നിൽക്കണമെന്നില്ല. പിന്നീട് അച്യുതൻ നേരെ ധർമ്മന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ധർമ്മ, നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം. ഞങ്ങൾക്ക് ഇതൊക്കെ അറിയായിരുന്നു, ബാലൻ കൊണ്ടുവന്ന ആലോചന നടക്കില്ലെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ ഇതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചെന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, എടാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു നിമിഷം പറഞ്ഞ അവൻ എങ്ങനെയാടാ? ദേ അമ്മേ, അമ്മയ്ക്കറിയാലോ ഈ കല്യാണം മുടങ്ങാൻ പാടില്ലെന്ന്. അമ്മ തന്നെയല്ലേ വെല്ലുവിളിച്ച ഞങ്ങളെ. ഈ നിമിഷം ഒരു ചെറുക്കനെ കൊണ്ട് ഒരു പെണ്ണിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന്. ഞങ്ങൾ പെണ്ണിനെ കൊണ്ടുവന്നു കഴിഞ്ഞു. ഇനി ഉറപ്പായിട്ടും കല്യാണം നടക്കുക തന്നെ ചെയ്യണം. ആനന്ദം പോയി ധർമ്മനെ കൂട്ടിട്ട് വന്ന് പറഞ്ഞു, അതെ നിനക്ക് ഇവിടെ നീ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി ജീവിതത്തിൽ ചിലപ്പോൾ ഒരു പെണ്ണുണ്ടാകാൻ വഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന അനുസരിക്കണം. ഇത്രയും നാളും നിന്റെ അളിയനാണ് നിനക്ക് വേണ്ടി പെണ്ണാലോചിച്ചുകൊണ്ടിരുന്നത്. ഈ തവണ പക്ഷെ ഞങ്ങളാണ്. നല്ല പെൺകുട്ടിയാണ്, നിനക്ക് ചേരുന്നവളാണ്. അതുകൊണ്ട് നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞു. ധർമ്മം പറഞ്ഞു, അത് പിന്നെ ചേട്ടന്മാരെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഞങ്ങൾ പറഞ്ഞാൽ നിനക്ക് അനുസരിക്കാൻ പറ്റില്ലേ? അല്ല ഇനിയിപ്പൊ ഞങ്ങൾ പറഞ്ഞാലോ ബുദ്ധിമുട്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മ തന്നെ പറയാൻ പറയണ. ഇന്ദിരാമ്മ പറഞ്ഞു, എടാ ധർമ്മ, നിനക്കറിയാലോ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു നിന്റെ വിവാഹം കാണാനായിട്ട്. നീ വിവാഹത്തിൽ നിന്ന് പിന്മാറില്ല. ഇവർ കൊണ്ടുവന്ന ആലോചന നല്ല പെൺകുട്ടിയാണെങ്കിൽ നീ അതിനങ്ങ് സമ്മതിക്കുക. ഇനി മുഹൂർത്തത്തിന് മുമ്പ് തന്നെ കല്യാണം നടക്കണം. ഒരുപക്ഷെ ഇവിടുന്ന് നീ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ നിന്റെ കല്യാണം കൂടാൻ എനിക്ക് പറ്റിയെന്ന് വരത്തില്ല. ഈ അമ്മയുടെ അപേക്ഷ നീ സമ്മതിച്ചാൽ മതിയാവുള്ളൂ. ധർമ്മനാകപ്പാടെ പെട്ടുപോയി. എന്ത് ചെയ്യാൻ പറ്റും? ഒരു വശത്ത് ബാലിന്, ഒരു വശത്ത് അനന്തനും അച്ഛനും ഒക്കെ. ഒടുവില് ധർമ്മന് വല്ലാത്തൊരു പ്രതിസന്ധി നിൽക്കുമ്പോ ഗോമതി നേരെ ബാലന്റെ അടുത്തേക്ക് വന്നു. ബാലന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ, ധർമ്മന്റെ കല്യാണമല്ലേ പ്രധാനം. അവന്റെ കല്യാണം നടക്കുവാണെങ്കിൽ നടക്കട്ടെ, ഇനി നമ്മളായിട്ട് ഇതിനൊന്നും പറയണ്ട. അവര് നടത്തുവാണെങ്കിൽ നടത്തട്ടെ എന്ന് പറഞ്ഞു. നമ്മളതിനെ സഹകരിക്കുകയോ ചെയ്യേണ്ടത്. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, അല്ല ബാലിന്റെ ഒരു ആലോചന കൊണ്ടുവന്നപ്പോ ഞങ്ങൾ അതിനെ എതിർത്തൊന്നുമില്ലല്ലോ, ഞങ്ങൾ സഹകരിച്ചു വന്നില്ലേ, അപ്പൊ പിന്നെ ഇത് ഞങ്ങളോടൊപ്പം സഹകരിച്ചാൽ മതിയാവുള്ളൂ. ബാലിന് മനസ്സിലായി ഇത് ഇവരുടെ കളികളാണ്. കാരണം ഈ കല്യാണം മുടക്കാനായിട്ട് ഇവര് പ്ലാൻ ചെയ്ത കാര്യങ്ങളാ. എന്നിട്ടോ ഇവര് നേരത്തെ ഒരു പെൺകുട്ടിയെ കണ്ടുവച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ ഇപ്പൊ ഇവിടെ തർക്കിക്കാനൊന്നും സമയമില്ല. ബാലൻ പറഞ്ഞു, ആയിക്കോട്ടെ, എന്ത് വേണല്ലോ ആയിക്കോ, എനിക്ക് അതിനകത്തൊരു എതിർപ്പില്ല, പക്ഷെ ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ എന്ത് ചെയ്തു, ബാലൻ അങ്ങോട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് ഗോമതി വിളിച്ചു, ബാലേട്ട നിക്ക് ബാലേട്ട, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ബാലൻ പറഞ്ഞു, എനിക്കെല്ലാം മനസ്സിലായി ഗോമതി, ഇവിടെ നടന്ന നാടകം എനിക്ക് എന്താന്ന് മനസ്സിലായി, ഇനി ഞാൻ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മം വിളിച്ചിട്ട് പറഞ്ഞു, അളിയൻ ഇവിടെ നിൽക്ക് എന്നൊക്കെ പറയാണ്. പക്ഷെ ബാലൻ നിന്നില്ല. ബാലൻ സങ്കടത്തോടും ദേഷ്യത്തോടും കൂടി അങ്ങോട്ടേക്ക് മാറി പോവാണ്.
ബാലന് നല്ല വിഷമമുണ്ടായിരുന്നു. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണ ഒരു പുഞ്ചിരിയോടുകൂടി അവിടെ മാറി നിൽക്കുന്നുണ്ട്. പിന്നീട് ബാലന്റെ അടുത്തേക്ക് ചെന്നു. ബാലനോട് ചോദിച്ചു, എന്തിനാ സങ്കടപ്പെടുന്നേ? സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ അത് കരഞ്ഞങ്ങ് തീർത്തോ. ബാലനൊന്നും മിണ്ടിയില്ല. എനിക്കറിയാം ബാലേട്ടന്റെ മനസ്സിലെ സങ്കടം എന്താന്ന്. എല്ലാവരുടെ മുന്നില്, ആ കൃഷ്ണമംഗലക്കാരുടെ മുന്നില് ഉത്തരം മുട്ടി നിന്നല്ലേ, അല്ല രാമേട്ടന്റെ മകളെന്നല്ലേ പറഞ്ഞേ, രാമേട്ടന്റെ മകൾക്ക് വേണ്ടിയിട്ടല്ലേ ബാലേട്ടൻ ഈ ത്യാഗമൊക്കെ ഇപ്പൊ സഹിച്ചേന്ന് ചോദിക്കുക. എനിക്ക് ബാലേട്ടനെ മനസ്സിലാവും, ബാലേട്ടന്റെ മനസ്സിലും എനിക്ക് മനസ്സ് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അത് കേട്ടപ്പം ഒരു നിമിഷം ഒന്നും മിണ്ടാതെ ബാലനിങ്ങനെ നോക്കുവാണ്. അതെ, ധർമ്മന്റെ കല്യാണം അത് നടക്കട്ടെ, ഇനിയിപ്പൊ അതിനെതിരൊന്നും പറയാൻ പോണ്ട. ധർമ്മന്റെ കല്യാണമല്ലേ ഇവിടെ പ്രധാനം. ഒരു പക്ഷെ ധർമ്മന് വിധിച്ചിരിക്കുന്ന പെൺകുട്ടി ഇതായിരിക്കും. അങ്ങനെ വിചാരിച്ചാൽ മാത്രം മതി ബാലേട്ടൻ. ഇതിന്റെ പേര് സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുമൊന്നും വേണ്ട, എല്ലാത്തിനും പങ്കെടുക്കണം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പം ഒന്നും മിണ്ടാതെ ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ്. ബാലൻ എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയില്ല. കാരണം ബാലന്റെ മനസ്സ് അത്ര വിഷമിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം അച്യുതന്റെ അനന്തന്റെ പണിയാണ്, തന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് അവന് നന്ദനോട് പറഞ്ഞു, എനിക്കറിയാം ഇതിന്റെ പിന്നിൽ അനന്തനും അച്യുതനുമാണ്. അവര് മനഃപൂർവ്വം എന്നെ കരിവാരി തേക്കാൻ ശ്രമിച്ചു. ഒരവസരം കിട്ടിയപ്പോ അവര് നന്നായിട്ട് അത് വിനിയോഗിച്ചു. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. സാരമില്ല ബാലേട്ട, പോട്ടെ, നമ്മള് ക്ഷമിച്ചും പുറത്തും മുന്നോട്ട് പോവുക. നമുക്കുള്ളൊരവസരം നമുക്ക് കിട്ടും, ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദന് ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ ബാലനെ ആശ്വസിപ്പിച്ചു. ഈ സമയത്ത് അന്ന് അങ്ങനെ ധർമ്മനൊന്ന് അവളുടെ കഴുത്തിൽ താലി അറുത്തുന്ന കാണട്ടെ എന്നുള്ള മട്ടിലെ സൗദാമിനി മോനും കൂടെ അവിടെ നിൽക്കുകയാണ്. പക്ഷെ ആ സമയം എന്തൊക്കെ വന്നാലും ധർമ്മന്റെ കല്യാണം നടത്തുന്നുള്ള മട്ടിലാണ് അനന്തനും അച്ഛനും ഒക്കെ. പിന്നീട് ഇന്ദിരാമ്മയെ വിളിച്ചിട്ട് അമ്മ ബാ, മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് തന്നെ കല്യാണം നടത്തണമെന്ന് പറയണം. ആ സമയം ഗോമതി ബാലനെ നോക്കി. ബാലൻ അങ്ങോട്ടേക്ക് വന്നില്ല. ബാലൻ അവിടെ മാറിപ്പോയി നിന്നുള്ളൂ. അതിനുശേഷം അനന്തനും അച്യുതനും അവരെല്ലാവരും കൂടെ മണ്ഡപത്തിലേക്ക് കയറി പെണ്ണിനെയും വിളിച്ചു കയറ്റി. ധർമ്മൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, മോനെ നീ ചെല്ല, അവളുടെ കഴുത്തിൽ താലി ആർത്ത് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചു. ഒടുവിൽ ആര്യനും ആനന്ദും അവരൊക്കെ ചെന്ന് ധർമ്മനോട് പറഞ്ഞു, ഇനിയിപ്പം വേറെ നിവൃത്തിയില്ല. അവർ നോക്കിക്കഴിഞ്ഞപ്പോ അങ്ങനെ അവരെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ ഒടുവിൽ ധർമ്മന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ധർമ്മന് നല്ല വിഷമമുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനൊരു സാഹചര്യത്തിൽ തനിക്ക് തന്റെ ചേട്ടന്മാരെ എതിർക്കാനും പറ്റില്ല. അങ്ങനെ ധർമ്മനും മണ്ഡപത്തിൽ കയറിയിരുന്നു. ഈ സമയത്ത് ഗോമതി ബാക്കി എല്ലാവരും അവിടെ തന്നെ നിന്നു. അവർക്കും വല്ലാത്തൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഈ കല്യാണം നടക്കണം, ഇനി നടന്നില്ലെങ്കിൽ ഒരു പക്ഷെ ഇനി ഒരിക്കലും ധർമ്മനൊരു ജീവിതം ഉണ്ടായി എന്ന് വരത്തില്ല. അതുകൊണ്ട് മാത്രം അവരൊന്നും കൂടുതലൊന്നും മിണ്ടാൻ പോയില്ല. അങ്ങനെ ഒടുവിൽ ധർമ്മൻ അവളുടെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. പെണ്ണിന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ധർമ്മൻ അവളുടെ കഴുത്തിൽ താലി ആർത്തുവാണ്. ധർമ്മന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കാരണം താൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. മനസ്സിൽ കണ്ട വേറൊരു പെണ്ണിനെ, ഇപ്പൊ താൻ താലി കെട്ടുന്ന വേറൊരു പെണ്ണിനെ, തന്റെ ജീവിതം എന്താ ഇങ്ങനെ?
ഈ സമയം ഗോമതി ഒരു കാര്യം മാത്രം പ്രാർത്ഥിച്ചുള്ളൂ, എന്റെ കൃഷ്ണ എന്താ ഇങ്ങനെയൊക്കെ, ഒരുപക്ഷെ നീ അറിഞ്ഞോണ്ടായിരിക്കും ഇതൊക്കെയല്ലേ. ധർമ്മന് കൃത്യസമയത്തൊരു പെണ്ണ് വന്നു, പക്ഷെ അവൾ എങ്ങനെയാന്നോ ഏത് സ്വഭാവക്കാരിയെന്നോ എങ്ങനെയാന്നോ അറിയത്തില്ല, കാത്തോണെ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി മനോരി പ്രാർത്ഥിക്കുക, എന്റെ ധർമ്മന് നല്ലൊരു ജീവിതം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതേ പ്രാർത്ഥന തന്നെയായിരുന്നു ബാലനും ഉണ്ടായിരുന്നേ. കാരണം ഇനിയിപ്പോ അവന് വിധിച്ചിട്ടുള്ള പെണ്ണാണെങ്കിൽ ആ വിവാഹം തന്നെ നടക്കട്ടെ. പക്ഷെ ഇത്തിരി കഴിഞ്ഞപ്പോ രാമേട്ടൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ രാമേട്ടൻ മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട്, ഓഡിറ്റോറിയത്തിലേക്ക് വരുന്നുണ്ട്. ഇനി വരുമ്പോ അറിയാം വന്നത് രാമേട്ടന്റെ മകളായിരുന്നോ, ഇനിയിപ്പോ അത് വേറെ ആരെങ്കിലും ആണോ, അച്യുതനും അനന്തനും കൂടെ ചേർന്നിട്ടുള്ള പരിപാടിയായിരുന്നു എന്നുള്ള ഉറപ്പാ. അപ്പൊ അവര് ചിലപ്പോ ഇറക്കിയേക്കുന്ന പെണ്ണായിരിക്കും അവള്. അവളോട് നാടകം കളിക്കാൻ പറഞ്ഞിട്ട് അവളെ വിളിച്ചോണ്ട് വന്നായിരിക്കണം. ഒരു കൊച്ചിനെയും കൊണ്ടൊക്കെ അവൾ അത്ര ധൈര്യത്തിൽ അവിടെ വരണമെങ്കിൽ അവൾക്ക് അത്ര സപ്പോർട്ട് അവിടെ കാണും. അതവൾക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് വന്നത്. പിന്നെ അനന്തനും അച്യുതനൊക്കെ ഒരു നാടകം കളിച്ച് തന്നെയാണ് അവിടെ. പക്ഷെ ഇതൊക്കെ ബാലനറിയാവുന്ന കാര്യമാണ്. പക്ഷെ രാമേട്ടൻ അത് വന്ന് പൊളിക്കുമെന്ന് നമുക്ക് കണ്ടറിയണം. എന്നാലും കെട്ടും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.